മക്കളെയും ഭാര്യയെയും പ്രശംസിച്ച് നടൻ കൃഷ്ണകുമാർ എഴുതിയ കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. മക്കൾ പ്രശസ്തരായതോടെ തന്റെ മേൽവിലാസം പോലും മാറിയെന്നും അവരുടെ അച്ഛൻ, സിന്ധുവിന്റെ ഭർത്താവ് എന്നിങ്ങനെയാണ് താനിപ്പോൾ അറിയപ്പെടുന്നതെന്നും കൃഷ്ണകുമാർ പറയുന്നു. സ്ത്രീകളുടെ ലോകത്തിൽ സന്തോഷമായി കഴിയാൻ അനുഗ്രഹം നേടി ഭൂമിയിലേക്ക് വന്ന ഒരു ഭാഗ്യവാനായി എനിക്ക് എന്നെക്കുറിച്ച് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. സാധാരണ അച്ഛനാണ് പെൺമക്കളുടെ ധൈര്യം, വഴികാട്ടി എന്നൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. മക്കളാണ് എന്റെ ധൈര്യം, ധനം, വഴികാട്ടി. എന്തിന്, ഇന്നെന്റെ മേൽവിലാസം പോലും മാറി. അവരുടെ അച്ഛൻ, സിന്ധുവിന്റെ ഭർത്താവ് എന്നിങ്ങനെ. സുഖമുള്ള മാറ്റം. അടുത്ത നൂറ്റാണ്ട് സ്ത്രീകൾക്കുള്ളതാണ്. നന്മകൾ നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കൃഷ്ണകുമാർ തന്റെ വാക്കുകൾ അവസാനിപ്പിച്ചത്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.